എല്ലാ പ്രിയപ്പെട്ടവർക്കും മാസ്റ്റർ കീ അക്കാദമിയുടെ പുതിയൊരു വീഡിയോ സെക്ഷനിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത് JUNIOR CO-OPERATIVE INSPECTOR. നമുക്കറിയാം, വിജ്ഞാപനം എത്തിക്കഴിഞ്ഞു. വിജ്ഞാപനം പ്രകാരം അപേക്ഷിക്കാവുന്ന സമയമാണിപ്പോ. അപേക്ഷിക്കാൻ എന്താ പറയാ, മറന്നുപോയവരും അല്ലെങ്കിൽ വിട്ടുപോയവരും ഒക്കെ ഇപ്പൊ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അപ്പോ JUNIOR CO-OPERATIVE INSPECTOR പരീക്ഷയെ സംബന്ധിച്ച അതിന്റെ നോട്ടിഫിക്കേഷൻ നമ്മൾ നമ്മുടെ യൂട്യൂബ് ചാനൽ വഴി കണ്ടു. ജൂനിയർ കോപ്പറേറ്റീവ് ഇൻസ്പെക്ടറുടെ സാധ്യതകൾ, പ്രൊമോഷൻ സാധ്യതകൾ, എങ്ങനെ പഠിച്ചാൽ കിട്ടും, ഈ കാര്യങ്ങളൊക്കെ കോപ്പറേറ്റീവ് ഇൻസ്പെക്ടർ തന്നെ നിങ്ങളോട് ഈ ഒരു യൂട്യൂബ് ചാനൽ, മാസ്റ്റർ കീ അക്കാദമിയുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് മുന്നിലേക്ക് ഷെയർ ചെയ്തിരുന്നു. അതുപോലെ തന്നെ നമ്മൾ ഇതിന്റെ സിലബസ് എക്സ്പ്ലെയിൻ ചെയ്തു. അതുപോലെ എത്ര സാധ്യതകൾ, എങ്ങനെ പഠിക്കണം, എത്ര അഡ്വൈസ് എത്ര ഉണ്ടാവും, കഴിഞ്ഞ തവണത്തെ അഡ്വൈസ് എത്രയുണ്ട്. അപ്പോ കഴിഞ്ഞ അഡ്വൈസിനെ കുറിച്ചും കഴിഞ്ഞ തവണത്തിന് ശേഷം ഇത്തവണ വന്നപ്പോ ഉണ്ടായ അഡ്വൈസിലെ മാറ്റങ്ങൾ, സാലറി സ്കെയിലിലെ ഭീമമായ മാറ്റങ്ങൾ അടക്കം നമ്മൾ എന്ത് ചെയ്ത് കഴിഞ്ഞു, നമ്മൾ സ്വാഭാവികമായിട്ടും പറഞ്ഞു കഴിഞ്ഞു. ഓക്കെ, അപ്പോ ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത് master key academy junior cooperative inspector പരീക്ഷയുടെ സിലബസ് പ്രകാരമുള്ള ക്ലാസ്സുകൾ ആരംഭിച്ചിട്ടുണ്ട്. സിലബസ് പ്രകാരമുള്ള ക്ലാസ്സുകൾ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോ നമ്മുടെ ക്ലാസ്സുകളെ കുറിച്ച് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാനാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. ഓക്കെ, അപ്പോ അതിന്റെ ടോപ്പിക്കിനെ നോക്കി, സിലബസ് വീക്കിലി സ്റ്റഡി പ്ലാൻ പ്രകാരം ചിട്ടയായി പഠിച്ചാലോ? Junior cooperative inspector syllabus weekly study plan പ്രകാരം ചിട്ടയായി പഠിച്ചാലോ എന്നാണ് ആ ഒരു ടോപ്പിക്കിനെ കുറിച്ചാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. മാസ്റ്റർ കീ അക്കാദമിയുടെ എല്ലാ കോഴ്സുകളും നമുക്ക് അത് ഏത് കോഴ്സ് ആയിക്കോട്ടെ, അപ്പോ നമുക്ക് ഒന്നാം റാങ്ക്, രണ്ടാം റാങ്ക്, മൂന്നാം റാങ്ക് ഒക്കെ ലഭിച്ച junior scientific assistant pollution control board പരീക്ഷ ആയിക്കോട്ടെ, ഇത്തവണ വന്നു കഴിഞ്ഞ അസിസ്റ്റന്റ് സയന്റിസ്റ്റ് പരീക്ഷ ആയിക്കോട്ടെ, അതിനുശേഷം വന്ന dairy farm instructor, dairy development ബോർഡിലേക്ക് നടന്ന ഡയറി ഫാം ഇൻസ്ട്രക്ടർ പരീക്ഷ ആയിക്കോട്ടെ, എല്ലാ പരീക്ഷയ്ക്കും നമുക്കൊരു കൃത്യമായ സ്ട്രാറ്റജി ഉണ്ടായിരുന്നു. വളരെ കൃത്യമായിട്ട് ഒരു സിലബസ് എങ്ങനെ കംപ്ലീറ്റ് ചെയ്യണം, ആ ഒരു സിലബസ് കംപ്ലീറ്റ് ചെയ്യുന്ന മാത്രമല്ല അതിനകത്ത് എന്തൊക്കെ ആഡ് ചെയ്യാൻ പറ്റും, ആ സിലബസ് പ്രകാരം ക്ലാസ്സുകൾ കൊടുത്ത് ആ ക്ലാസ്സുകൾ കണ്ട് അവർ പോയാൽ മതിയോ, അതോ അതിനകത്ത് സിസ്റ്റമാറ്റിക് ആയിട്ട് നമ്മുടെ എന്താ പറയാ ഓരോ പ്ലാൻ എങ്ങനെ വേണം, നമുക്ക് ആ ഒരു കോഴ്സിന്റെ പ്ലാൻ എങ്ങനെ വേണം എന്ന് ഞങ്ങളുടെ അധ്യാപകർക്കും ഞങ്ങളുടെ കോർഡിനേറ്റർമാർക്കും ഒക്കെ കൃത്യമായ ധാരണകൾ ഉണ്ടായിരുന്നു. അതിൻ പ്രകാരമാണ് ഈ പരീക്ഷകളൊക്കെ വന്നതും അതിൻ പ്രകാരമാണ് സിലബസ് പോലും ഇല്ലാത്ത പരീക്ഷകളൊക്കെ നമ്മൾ തീർത്തതും. Junior scientific assistant pollution control board പരീക്ഷയാവട്ടെ, assistant scientist pollution control board പരീക്ഷയാവട്ടെ, ഇതൊക്കെ സിലബസ് പോലും ഇല്ലായിരുന്നു, സിലബസേ ഇല്ലാത്ത പരീക്ഷകളായിരുന്നു. അപ്പോ നമ്മുടെ അധ്യാപക കൂട്ടായ്മ തയ്യാറാക്കിയ സിലബസ് ആയിരുന്നു ഈ പരീക്ഷയ്ക്കൊക്കെ ഞങ്ങളെ പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി ആദ്യമായിട്ട് സഹായിച്ചത്. അങ്ങനെ ഞങ്ങളൊരു സിലബസ് ഉണ്ടാക്കി. ആ സിലബസ് പ്രകാരമാണ് ഞങ്ങൾ പഠനം ആരംഭിച്ചത്. ഞങ്ങൾ ഞങ്ങളുടെ കുട്ടികളോടൊക്കെ വളരെ വളരെ എന്താ പറയാ കോപ്പറേറ്റീവ് ചെയ്ത, വളരെ സഹകരിച്ച ഞങ്ങളുടെ ഒരുപാട് കുട്ടികൾ ആയിരക്കണക്കിന് ഉദ്യോഗാർത്ഥികൾ മാസ്റ്റർ കീ അക്കാഡമിയുടെ ജൂനിയർ സയന്റിഫിക് അസിസ്റ്റന്റ് പരീക്ഷ എഴുതി ആദ്യ 100 റാങ്കിൽ ഏകദേശം 50 റാങ്കും മാസ്റ്റർ കീ അക്കാഡമിക്കായിരുന്നു. വളരെ അഭിമാനം തോന്നിയ നിമിഷമായിരുന്നു അത്. ശേഷം അസിസ്റ്റന്റ് സയന്റിസ്റ്റിന്റെ ഇന്റർവ്യൂ നടക്കാൻ പോവുകയാണ്. അതിനും ആദ്യ റാങ്കുകളിൽ മാസ്റ്റർ കീ അക്കാഡമി എത്തുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഡയറി ഫാം ഇൻസ്ട്രക്ടർ പരീക്ഷയ്ക്കും ആദ്യ റാങ്കുകൾ മാസ്റ്റർ കീ അക്കാഡമിക്ക് തന്നെ ആയിരിക്കും. ഓക്കെ, അപ്പോ നമ്മള് സിലബസ് പോലും ഇല്ലാത്ത പരീക്ഷയ്ക്കൊക്കെ സിലബസ് നൽകി 100% സിലബസ് വന്നപ്പോ നമുക്കറിയാം ഇപ്പോഴത്തെ പുതിയ പാറ്റേൺ അനുസരിച്ച് 50 ദിവസം മുമ്പൊക്കെയാ സിലബസ് വരുന്നത് അല്ലേ? സിലബസും കൺഫർമേഷനും എല്ലാം ഒരുമിച്ചായിരിക്കും വരുന്നത്. അപ്പം എക്സാം ഡേറ്റും എല്ലാം ഒരുമിച്ചാണ് വരുന്നത്. അപ്പൊ ഈ സിലബസ് വന്ന സമയത്ത് നമ്മൾ പ്രതീക്ഷിച്ച അല്ലെങ്കിൽ നമ്മൾ ഉണ്ടാക്കിയ സിലബസ് തന്നെയായിരുന്നു, അതിൽ ഒരു ചെറിയ മാറ്റം പോലും ഇല്ലായിരുന്നു. അപ്പോ നമ്മുടെ അധ്യാപകര്, നമ്മുടെ അധ്യാപക കൂട്ടായ്മ തയ്യാറാക്കിയിരിക്കുന്ന സിലബസും സ്റ്റഡി പ്ലാൻസും അനുസരിച്ചാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത് എല്ലാ കോഴ്സുകൾക്കും. അപ്പോ ജൂനിയർ കോപ്പറേറ്റീവ് ഇൻസ്പെക്ടറിന്റെയും പ്രത്യേകത ഒന്ന് തന്നെ എന്താണ്, ഇതിനൊരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള സ്റ്റഡി പ്ലാൻ ഉണ്ട്. അതാണ് അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കോപ്പറേറ്റീവ് ഇൻസ്പെക്ടറിന്റെ നമ്മള് ഫസ്റ്റ് വീക്കിലേക്കുള്ള സ്റ്റഡി പ്ലാൻ കൊടുത്തു, നമ്മുടെ സ്റ്റുഡൻസിന് സ്റ്റഡി പ്ലാൻ കൊടുത്തു. അപ്പോ അതില് ആ സ്റ്റഡി പ്ലാൻ ഏതാ? ടൈപ്പ് ഓഫ് കോപ്പറേറ്റീവ് നമുക്കറിയാം. Type of cooperatives in India and in Kerala എന്ന് പറയുന്ന ഒരു മൊഡ്യൂൾ ഉണ്ട്. Types of cooperatives in India and in Kerala ഒരു മൊഡ്യൂൾ ഉണ്ട്. അതിലെ കോപ്പറേറ്റീവ് അഗ്രികൾച്ചറൽ ക്രെഡിറ്റ് സൊസൈറ്റിയും അപ്പെക്സ് പ്രൊസീജിയർ സൊസൈറ്റിയുമാണ് പഠിക്കാൻ കൊടുത്തത്. 1 വീക്കിൽ ഒരാഴ്ചയിലെ സ്റ്റഡി ടൈം ടേബിൾ ആണ്. ഒരാഴ്ചയിലെ cooperatives, agricultural credit society, apex procedure society, അങ്ങനെ ഇതിന്റെ ഉള്ളിലുള്ള കാര്യങ്ങളെല്ലാം A to Z കാര്യങ്ങൾ നമ്മൾ നമ്മുടെ സ്റ്റുഡൻസിന് പഠിക്കാൻ കൊടുത്തിട്ടുണ്ട്. ടൈപ്പ് ഓഫ് കോപ്പറേറ്റീവ്സ്, അതായത് type of cooperatives in India and in Kerala എന്ന മൊഡ്യൂളാണ് നമ്മൾ ആദ്യമായിട്ട് സ്റ്റഡി പ്ലാൻ പ്രകാരം കൊടുത്തത്. ഓക്കെ, അപ്പൊ അതിന്റെ പരീക്ഷകൾ ഇങ്ങനെ സ്റ്റഡി പ്ലാൻസ് ഓരോ വീക്കിലും എന്തുണ്ടാവും, നമ്മുടെ അധ്യാപക കൂട്ടായ്മ തയ്യാറാക്കുന്ന സ്റ്റഡി പ്ലാൻസ് ഉണ്ടാവും. സ്റ്റഡി പ്ലാൻസ് പ്രകാരം ആ വീക്കെൻഡിൽ 1 വീക്ക് കൊണ്ട് ഇത് കംപ്ലീറ്റ് ചെയ്യണം. ഈ സ്റ്റഡി പ്ലാൻ വീക്കിലി ആയതുകൊണ്ട് 1 വീക്ക് കൊണ്ട് കംപ്ലീറ്റ് ചെയ്യുക. അതിനുശേഷം അതിന്റെ മോക്ക് എക്സാം ഉണ്ടാവും. മോക്ക് എക്സാമിന് ശേഷം മാക്സിമം ഈ മോക്ക് എക്സാമിന്റെ ഡിസ്കഷൻ, ഡൗട്ട് ക്ലിയറൻസ് ലൈവ് ഉണ്ടാവും. വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള മെത്തേഡാണ് നമ്മൾ മുന്നോട്ട് വെക്കുന്നത്. ഈ മെത്തേഡിലാണ് നമ്മുടെ ക്ലാസ്സുകളെല്ലാം എല്ലാത്തിന്റെയും A to Z ക്ലാസ്സുകൾ മുന്നോട്ട് പോകുന്നത് ഈ രീതിയിൽ തന്നെയാണ്. ഓക്കെ, അപ്പോ സ്റ്റഡി പ്ലാൻസ്, വീഡിയോ ക്ലാസ്സുകൾ, റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സുകൾ, മെറ്റീരിയൽസ്, അതിനുശേഷം അതിന്റെ മോക്ക് എക്സാംസ്, അതിനുശേഷം മോക്ക് എക്സാംസിന്റെ discussion, doubt clearance, live section. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഒരു വീക്കിൽ ഉണ്ടാവും. അപ്പോ ഇത്രയും കാര്യങ്ങൾ ഒരു വീക്കിൽ നിങ്ങൾക്ക് പഠിക്കുമ്പോ വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് ഓരോ പോർഷൻസും നമുക്ക് അതിന്റെ നമ്മുടെ ഡൗട്ടും കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്ത് മുന്നോട്ട് പോകാം. മാത്രമല്ല, ഇത്തവണത്തെ പരീക്ഷയിൽ കഴിഞ്ഞ തവണത്തെ പരീക്ഷയുടെ രീതിയുമായിട്ട് ബന്ധപ്പെടുത്തിയേ നോക്കണ്ട. സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ചോദ്യങ്ങളുണ്ടാവും, ചേരുംപടി ചേർക്കുക എന്ന് പറയുന്ന ചോദ്യങ്ങളുണ്ടാവും. അങ്ങനെ പുതിയ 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 രീതിയിലുള്ള പരിഷ്കാരങ്ങൾ നമ്മുടെ ചോദ്യ പേപ്പറുകളിൽ വരുത്തും, ഉറപ്പാണ്. അപ്പോ സിസ്റ്റമാറ്റിക് ആയിട്ട് നമ്മൾ പഠിച്ച് മുന്നോട്ട് പോവുക. അപ്പോ എന്തുണ്ടാവും?
സ്റ്റേറ്റ്മെന്റ് നമുക്കറിയാം, ശരിയേത് തെറ്റേത്, ഇവയിൽ ശരിയല്ലാത്തത് ഏത്, ശരി ഏത് എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ആദ്യം ഒന്ന് കുഴയും, ഒന്ന് കറങ്ങും. അപ്പോ ഇത് കറങ്ങാതിരിക്കാൻ എന്ത് ചെയ്യണം? മാക്സിമം നമ്മൾ എന്ത് ചെയ്യാം? പരീക്ഷകൾ അറ്റൻഡ് ചെയ്യണം, അല്ലെ? ചേരുംപടി ചേർക്കുക എന്ന് പറയുന്നൊരു ചോദ്യങ്ങൾ കാണാറുണ്ട് നമ്മൾ. നമുക്ക് തെറ്റും, എയും ബിയും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ തെറ്റാൻ സാധ്യതയുണ്ട്. അപ്പൊ എന്താ ചെയ്യുക? നമ്മൾ അതേ സംബന്ധിച്ച് അതേ രീതിയിലുള്ള മാക്സിമം ചോദ്യങ്ങൾ ചെയ്ത് പഠിക്കുക. മാസ്റ്റർ കീ അക്കാദമിയുടെ രീതി അനുസരിച്ച് ഓരോ സ്റ്റഡി പ്ലാനിന് ശേഷവും മാക്സിമം ചോദ്യങ്ങൾ, ആ മേഖലയിൽ നിന്ന് എത്ര മാക്സിമം ചോദ്യങ്ങൾ ഉണ്ടാക്കാൻ കഴിയുമോ അത്രയും മാക്സിമം ചോദ്യങ്ങൾ ഉണ്ടാക്കും. നിങ്ങളെ എന്ത് ചെയ്യാം? നിങ്ങളെ എക്സാം അറ്റൻഡ് ചെയ്യിപ്പിക്കും. അതിന്റെ പരീക്ഷയുടെ റിസൾട്ട് നിങ്ങളുടെ ഗ്രൂപ്പിൽ ഷെയർ ചെയ്യും. അതിനുശേഷമാണ് എന്ത് ചെയ്യുന്നത്? ഡൗട്ട് ക്ലിയറൻസ് സെഷൻസ് ലൈവ് ഉണ്ടാവുന്നത്. മാർക്ക് കുറയുന്നവരെ ഞങ്ങൾ പ്രത്യേകം വിളിക്കും. മാസ്റ്റർ കീ അക്കാദമിയുടെ അധ്യാപകരുണ്ട്, അവർ പ്രത്യേകം മാർക്ക് കുറയുന്നവരെ വിളിക്കും, എന്താണ് കാരണമെന്ന് അന്വേഷിക്കും, അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കും. അപ്പോ ഞങ്ങൾ പൂർണ്ണമായിട്ടും ഞങ്ങളുടെ ഉദ്യോഗാർത്ഥികളോട് കടപ്പെട്ടിരിക്കും എല്ലാ കാര്യവും. ഞങ്ങള് തീർച്ചയായിട്ടും ഞങ്ങൾ അവരോട് ഇങ്ങോട്ട് നമ്മളോട് കാണിക്കുന്ന സമീപനത്തോടൊപ്പം തന്നെ ഞങ്ങൾ തിരിച്ചും ഞങ്ങളുടെ അധ്യാപകരൊക്കെ എന്ത് ചെയ്യും? നമ്മുടെ വാട്സപ്പ് കൂട്ടായ്മകളുണ്ട്, ആ കൂട്ടായ്മകളിലൂടെ നിങ്ങളെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കും. അല്ലെങ്കിൽ അവർ നേരിട്ട് കോഴ്സിന്റെ മെന്റർമാരുണ്ട്, കോർഡിനേറ്റർമാരുണ്ട്, അവരൊക്കെ നിങ്ങളെ ബന്ധപ്പെടും. എന്തുകൊണ്ട് നിങ്ങൾക്ക് മാർക്ക് കുറഞ്ഞു മോക്ക് എക്സാമിന്? ഓക്കെ, അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മാസ്റ്റർ കീ അക്കാദമി ചെയ്യുന്നുണ്ട്. നമുക്കറിയാം ഓഫ്ലൈനും ഓൺലൈനും തമ്മിലുള്ള വ്യത്യാസം നമുക്കറിയാം. ഓഫ്ലൈനിൽ ഒരു വിദ്യാർത്ഥിയെ നമുക്ക് വളരെ പെട്ടെന്ന് നമുക്കൊരു ഒന്നോ രണ്ടോ മൂന്നോ ദിവസം കൊണ്ടൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, അവൻ സ്ഥിരം നമ്മുടെ മുന്നിൽ ഇരിക്കുന്നത് കൊണ്ട് വളരെ പെട്ടെന്ന് എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് അവനെ നിരീക്ഷിക്കാൻ കഴിയും, അയാളുടെ കപ്പാസിറ്റിയെ അളക്കാൻ കഴിയും, മറ്റു കാര്യങ്ങൾ അയാൾ പഠിക്കുന്നുണ്ടോ ഇല്ലയോ എന്നൊക്കെ നമുക്കൊരു പെട്ടെന്ന് തന്നെ ഒറ്റ ചോദ്യത്തിലൂടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ചിലപ്പോൾ വിശകലനം ചെയ്യാൻ പറ്റും. പക്ഷെ ഓഫ്ലൈൻ എന്താ, കുറച്ച് ഓൺലൈൻ എന്താ, ഓൺലൈൻ എന്താ, ഓൺലൈനിൽ കുറച്ച് പരിമിതികളുണ്ട്. നമ്മൾ മാക്സിമം നിങ്ങളെ എന്ത് ചെയ്യാം, നിങ്ങളെ ജോലി എടുപ്പിക്കാൻ ശ്രമിക്കും, പഠിപ്പിക്കും, പഠിക്കാൻ പറയും, പ്രേരിപ്പിക്കും, മോട്ടിവേഷൻ തരും, ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് തരും. പക്ഷെ പഠിക്കേണ്ട ഉത്തരവാദിത്വം ആരുടെയാണ്? പഠിക്കേണ്ട ഉത്തരവാദിത്വം നമ്മുടേതാണ്. അപ്പോ ദൂരെ ഇരുന്നൊരു അധ്യാപകൻ പറയുന്നത് നിങ്ങൾ ഏതെങ്കിലും മാധ്യമങ്ങളെ വഴി കേൾക്കുന്നു എന്നേ ഉള്ളൂ. അപ്പോ അതിനൊരു ചെറിയ എന്തുണ്ട്, നിങ്ങളെ നിരീക്ഷിക്കാൻ കഴിയാത്ത, അല്ലെങ്കിൽ നിങ്ങളെ അറിയാൻ കഴിയാത്ത, അല്ലെങ്കിൽ നിങ്ങളുടെ കപ്പാസിറ്റി അളക്കാൻ കഴിയാത്ത, അല്ലെങ്കിൽ നിങ്ങൾ പഠിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് പോലും തിരിച്ചറിയാൻ കഴിയാത്ത രീതി ഉണ്ടാവും ഓൺലൈൻ. അതാണ് അതിന്റെ ഒരു ന്യൂനത, ഒരു ചെറിയ ന്യൂനത. പക്ഷെ നമ്മൾ സ്വന്തമായിട്ട് പഠിക്കും, പഠിക്കണം, എനിക്ക് ജോലി വേണമെന്ന് വിചാരിച്ച് പഠിച്ചാൽ നമുക്ക് ഒന്നും വേണ്ട, ഒരു മോട്ടിവേഷനും വേണ്ട. നമ്മുടെ ജീവിതം എന്താ പറയാ, നാളെ എന്താവും എന്നുള്ളൊരു ചിന്ത മാത്രം മതി നമ്മുടെ മോട്ടിവേഷൻ. പക്ഷെ അല്ലാത്തവരും ഉണ്ട്. അപ്പൊ അവരെയും കൂടി നമുക്ക് എന്ത് ചെയ്യണം, നമ്മുടെ കൂടെ കൊണ്ടുവരണം. അതിനുവേണ്ടിയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നിരന്തരം പരീക്ഷകൾ നടത്തി ആ പരീക്ഷകളിലൂടെ ഓരോ ഉദ്യോഗാർത്ഥിയുടെയും എന്താ പറയാ വീക്ക്നെസ്, അല്ലെങ്കിൽ അവന്റെ ഏതാ പോരായ്മയുള്ള ഭാഗം ഏതാ, ഇതൊക്കെ നമുക്ക് അളക്കാൻ കഴിയുന്ന കാര്യം ഈ പരീക്ഷകളിലൂടെ മാത്രമേ ഉള്ളൂ. അപ്പോ അതാണ് അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ടൂളെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ പരീക്ഷ എഴുതും. പരീക്ഷ എഴുതിയിട്ട് പരീക്ഷയിൽ മാർക്ക് കുറയുന്നവരെ നിരീക്ഷിക്കും, അവരെ വിളിക്കും, അവർക്ക് വേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണോ അതെല്ലാം ചെയ്തു കൊടുക്കും. ഓക്കെ, അപ്പോ ഇങ്ങനെ ഒരു സ്ട്രാറ്റജി കൂടി ഞങ്ങൾ ഈ ഒരു കോഴ്സിന്റെ ഭാഗമായിട്ട്, JUNIOR CO-OPERATIVE INSPECTOR കോഴ്സിന്റെ ഭാഗമായിട്ട് മുന്നോട്ട് വെക്കുകയാണ്. കോഴ്സിൽ ജോയിൻ ചെയ്താൽ മാത്രം പോരാ, നമുക്ക് റിസൾട്ടാണ്. MASTER KEY ACADEMY നിങ്ങൾക്ക് അറിയാം ഒരു അധ്യാപക കൂട്ടായ്മയാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് റിസൾട്ടുകളാണ് വേണ്ടത്. അപ്പോൾ ആ റിസൾട്ടിന് വേണ്ടി ഏതറ്റം വരെയും പോവാൻ MASTER KEY ACADEMY തയ്യാറാണ്. അതിന്റെ ആ ഫാക്കൽറ്റീസ് ഉണ്ട്, അതിന്റെ കോർഡിനേറ്റർമാരുണ്ട്, കോഴ്സ് മെന്റർമാരുണ്ട്, അവരൊക്കെ നിങ്ങളുമായിട്ട് കോർഡിനേറ്റ് ചെയ്ത് എപ്പോഴും നിൽക്കും. അപ്പോ ഞങ്ങളുടെ സ്റ്റഡി പ്ലാൻസ് ഇതാണ്. ഈ സ്റ്റഡി പ്ലാൻ പ്രകാരമാണ് പഠനം. അതിനുശേഷം ഓരോ വീക്കിലും സ്റ്റഡി പ്ലാൻ തരും. സ്റ്റഡി പ്ലാനിന് ശേഷം ഓരോ വീക്കിലും എക്സാം ഉണ്ട്, അതിന്റെ ഡിസ്കഷൻ ലൈവ് ഉണ്ട്. അതിനുശേഷം ഓരോ മൊഡ്യൂൾ നമ്മൾ തീർക്കുന്നതനുസരിച്ച് module wise MCQ discussion, maximum module wise MCQ discussion നിങ്ങളുടെ മുന്നിലെത്തിക്കും. ഓക്കെ, അപ്പൊ ഇത് പരീക്ഷകൾ അറ്റൻഡ് ചെയ്ത് തന്നെ പോകണം. പരീക്ഷകൾ അറ്റൻഡ് ചെയ്യുക, മാക്സിമം അറ്റൻഡ് ചെയ്ത് പോവുക, എന്നാലേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റൂ, നമുക്ക് റാങ്ക് ലിസ്റ്റ് എത്താൻ പറ്റത്തുള്ളൂ. പുതിയ രീതിയാണ്. കഴിഞ്ഞ തവണത്തെ പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ സോൾവ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അതാണ് പൂർണ്ണമായിട്ട് എന്ന് പറഞ്ഞ ആരും പരീക്ഷയ്ക്ക് പോരുത്. പുതിയ രീതിയിലുള്ള ചോദ്യങ്ങളുണ്ട്. അപ്പൊ അതുകൊണ്ട് അത് മാക്സിമം ചെയ്ത് പഠിക്കുക. ഓക്കെ, അപ്പോ നോക്കിയേ, നമ്മുടെ അധ്യാപകര്, ഞാൻ കഴിഞ്ഞ ദിവസം അധ്യാപകരെയൊക്കെ പരിചയപ്പെടുത്തിയതാണ്. നമ്മുടെ അശ്വതി ടീച്ചർ, നമ്മുടെ Anjali teacher, Vishnu sir, Jayakrishnan sir, അതുപോലെ ഡോക്ടർ നിഖിൽ എസ്, അദ്ദേഹം നമ്മളെ ഈ ഒരു കൂട്ടായ്മയാണ്, ഈ ഒരു അധ്യാപക കൂട്ടായ്മയാണ് ജൂനിയർ കോപ്പറേറ്റീവ് ഇൻസ്പെക്ടറിന്റെ മാസ്റ്റർ കീ അക്കാഡമിയുടെ ഈ പ്രീമിയം കോഴ്സ് ചെയ്യുന്നത്. അപ്പോ നിങ്ങൾക്ക് വേണ്ട കണ്ടന്റ്സും കാര്യങ്ങളും ഒക്കെ ഇവരുടെ ഭാഗത്തു നിന്നുണ്ടാവും. നമ്മുടെ അധ്യാപകർ അത്രയ്ക്ക് മികച്ച ഈ കോർപ്പറേഷൻ മേഖലയിലെ മികച്ച കോച്ചിങ് നൽകുന്ന അല്ലെങ്കിൽ മികച്ച രീതിയിൽ പേരെടുത്ത അധ്യാപകരാണ്. അപ്പൊ അതുകൊണ്ട് അവരുടെ ഭാഗത്തു നിന്നുള്ള സപ്പോർട്ട് പൂർണ്ണമായിട്ടും അവർ തരും. നിങ്ങൾക്ക് വേണ്ട നിർദ്ദേശങ്ങളൊക്കെ അവരുടെ ഭാഗത്തു നിന്ന് കൂടി ഉണ്ടാവും. അപ്പോ സിലബസ് പ്രകാരം സ്റ്റഡി പ്ലാൻ പ്രകാരം, സിലബസ് സ്റ്റഡി പ്ലാൻ പ്രകാരം ചിട്ടയായി പഠിച്ചാൽ എന്ത് എവിടെ എത്തും? നമ്മൾ റാങ്ക് ലിസ്റ്റിലെത്തും. അപ്പോ മാസ്റ്റർ കീ അക്കാഡമിയുടെ JUNIOR CO-OPERATIVE INSPECTOR പരീക്ഷയ്ക്ക് ഞങ്ങളോടൊപ്പം ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ജോയിൻ ചെയ്യാം. നിങ്ങൾ ഒരിക്കലും നിരാശപ്പെടുത്തില്ല, നിങ്ങൾ ഒരിക്കലും നിരാശപ്പെടില്ല എന്നത് മാത്രമാണ് ഞങ്ങള് നിങ്ങളുടെ മുന്നിലേക്ക് വെക്കുന്ന ഉറപ്പ്. അപ്പോ പുതിയ ബാച്ചാണ്, ജോയിൻ ചെയ്ത് ഇപ്പൊ തന്നെ പഠനം ആരംഭിക്കാം. ഈ രീതിയിൽ ചിട്ടയായി പഠനം ആരംഭിച്ച് മുന്നോട്ട് പോയെങ്കിൽ മാത്രമേ നമുക്ക് എവിടെ എത്താൻ പറ്റൂ, റാങ്ക് ലിസ്റ്റിൽ എത്താൻ പറ്റൂ എന്നുള്ള കാര്യം കൂടി ഓർക്കുക. അപ്പോ എല്ലാവർക്കും നന്ദി. Okay, thank you.